ഹലോ കൂട്ടുകാരെ, നമ്മൾ ആദ്യം മാവ് വെച്ചപ്പോഴത്തേക്കും രണ്ട് തട്ടിലെടുത്തപ്പോഴത്തേക്കും തീർന്നായിരുന്നു. ഇനി നമ്മൾ ഇച്ചിരി മാവ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് സെറ്റാക്കാം. ഇതിടുമ്പോഴത്തേക്ക് ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്ന എൻ്റെ ബലം കുറഞ്ഞു പോകുന്നൊരു പേടിയോടെ ഞാൻ മിണ്ടാതിരുന്നത്. നമുക്കിതിൻ്റെ മുകളിലേക്ക് അല്പം വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് വേഗം ഇടാം. ഒരെണ്ണം നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു, അതിപ്പോൾ ഏകദേശം വെന്തു. ഇപ്പോൾ ഇതുകൂടെ അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്ക് എടുക്കാം. അടുത്തതിലേക്ക്, അടുത്ത തട്ടിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. ലാസ്റ്റത്തിലേക്ക് നമുക്ക് മാവ് തീർന്നു. വീണ്ടും നമുക്ക് ഫില്ലാക്കണം. ഓരോ പ്രാവശ്യം നമ്മളിങ്ങനെ നനച്ചിട്ട് അടുത്തത് അച്ചിലേക്ക് ഇടുന്ന സമയമാകുമ്പോഴത്തേക്കും സ്വല്പം ഒന്ന് വെള്ളം ഒഴിച്ച് കുഴച്ച് കൊടുക്കുന്നത് നല്ലതാണ്. കാരണം ഇതിലെ വെള്ളമേ, മാവിൻ്റെ വെള്ളം പെട്ടെന്ന് അങ്ങോട്ട് വറ്റിപ്പോവും. നല്ല നമുക്ക് ഒരു സ്വല്പം വെള്ളം ഒഴിച്ച് കൈ നനയാൻ പാകത്തിന് മാത്രം മതി. ഇച്ചിരി ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുക്കാം.
ഒരു പ്രാവശ്യം നമ്മൾ ബലം പിടിച്ചിങ്ങനെ പിഴിഞ്ഞ് രണ്ട് തട്ടൊക്കെ ഒരുമിച്ച് പിഴിഞ്ഞിട്ടിട്ട് വരുമ്പോഴത്തേക്ക് ഇച്ചിരി ഒരു 2 മിനിറ്റ് സമയം എടുക്കുമല്ലോ. അന്നേരത്തേക്കുണ്ടല്ലോ ഈ നമ്മൾ ആദ്യം കുഴച്ച് വെച്ച് മാവ് അങ്ങോട്ട് ഉണങ്ങിപ്പോവും. ഓരോ തവണ നമ്മൾ കുഴച്ച് അച്ചിലേക്ക് മാവിടുന്ന സമയത്ത് ഒരു സ്വല്പം, ഒരുപാട് വെള്ളം നേരിട്ട് വെള്ളം മാവിലേക്ക് ഒഴിക്കരുത്. നമ്മുടെ കയ്യിലേക്ക് തളിച്ചെടുക്കണം. കയ്യിൽ തളിച്ചെടുത്തിട്ട് അത് മാവിലേക്ക് കുഴച്ച് പിടിപ്പിക്കാനേ പാടുള്ളൂ. വെള്ളം എന്തായാലും പ്രശ്നമൊന്നുമില്ല. പിന്നെ മാവുണ്ടെങ്കിൽ അരിപ്പൊടി ഇരിപ്പുണ്ടെങ്കിൽ അരിപ്പൊടി ചേർത്ത് നമ്മൾ കുഴച്ചെടുത്താൽ കേട്ടോ. ഇതാണ് അതിൻ്റെ ശരിക്കുള്ള പാകം. കണ്ടോ, ഇങ്ങനെ ഇടുമ്പോഴത്തേക്ക് നമ്മുടെ കയ്യിൽ തുള്ളി പോലും പിടിക്കത്തുമില്ല. ചില ആളുകൾ നെയ്യ് ചേർക്കും, വെളിച്ചെണ്ണയൊക്കെ ചേർക്കും കേട്ടോ മാവിൽ കുഴയ്ക്കാൻ വേണ്ടിയിട്ട്, കയ്യിൽ പിടിക്കാനും പിടിക്കാതിരിക്കാനും സോഫ്റ്റായിട്ട് കിട്ടാനൊക്കെ. ഞാനൊന്നും ചേർക്കാറില്ല, ഞാൻ വെള്ളവും മാത്രമേ ചേർത്ത് കുഴയ്ക്കാറുള്ളൂ. ഇതെല്ലാം കൂടെ ഇതിൽ കൊള്ളുമോ നോക്കാം. എല്ലാം കൂടെ കൊള്ളുമെന്ന് തോന്നുന്നില്ല, സ്വല്പം ബാലൻസ് വരും. നോക്കാം. അന്നേരത്തേന് ഇത്തിരി ശരിക്കും അങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ ഇറങ്ങിയിരുന്നില്ലെങ്കിൽ പുറത്തേക്ക് വരും നമ്മൾ ഇത് സെറ്റാക്കുമ്പോൾ. ഇനിയിപ്പോൾ ഇത് താഴെ വരണം. ഇതൊരു പണിയാണ്. നമുക്ക് പിള്ളേരൊക്കെ ഇത് അച്ചാക്കി തരാൻ എളുപ്പമുണ്ടെങ്കിൽ തരാനുണ്ടെങ്കിൽ എളുപ്പമായി നമുക്ക് കുഴച്ചു കൊടുത്താൽ മതി. എൻ്റെ കൊച്ച് ചെറുതായിരുന്നപ്പോൾ അവനതൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പം ഇച്ചിരി വലുതായപ്പോൾ അവനതൊന്നും ആൺകൊച്ചല്ലേ എന്ന് പറയും. ആൺപിള്ളേരല്ലേ ഞാനെങ്ങനെ ചെയ്യുന്നതൊക്കെ ചോദിക്കും. പിന്നെ എന്നാലും ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഞാൻ ചെയ്യിക്കൂട്ടോ. പയറൊടിപ്പിക്കും, ഉള്ളി പൊളിക്കും, ഉള്ളിയൊക്കെ തൊലി പൊളിച്ച് തരാൻ പറയും, വെളുത്തുള്ളി പൊളിച്ച് തരാൻ പറയും. അവിടെ ആൺകൊച്ചുങ്ങളെ ഓരോ പണിയൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നു. കാരണം ഇന്നത്തെ കാലത്ത് ആൺപിള്ളേരും പെൺപിള്ളേരും വേർതിരിവൊന്നും ഒന്നുമില്ലല്ലോ. ആൺപിള്ളേർ ചെയ്യുന്ന പണി പെൺപിള്ളേർ ചെയ്യും, പെൺപിള്ളേർ ചെയ്യുന്ന ആൺപിള്ളേരും ചെയ്യണം. അങ്ങനെ എല്ലാം പഠിപ്പിച്ചെടുത്താൽ അവർ നല്ലതെന്ന് പോകുള്ളൂ. പണ്ട് കാലത്തായിരുന്നു ആണുങ്ങൾ ഇന്ന പണി, പെണ്ണുങ്ങൾ ഇന്ന പണിന്നൊക്കെ, അതിന് വനിതകൾക്ക് ഇന്ന പണിന്നൊക്കെ പറഞ്ഞു. ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പം നമ്മുടെ മൂന്നാമത്തെ തട്ടും കൂടെ വെക്കാം. ഇപ്പം രണ്ട് തട്ടും വന്നിട്ടുണ്ട്. നമ്മളിതൊക്കെ സെറ്റാക്കി നോക്കുമ്പോഴത്തേക്കും ഓക്കെ, അത് വേകട്ടെ. നമുക്ക് വെന്ത് കഴിഞ്ഞ് അടുത്ത വിശേഷങ്ങൾ പറയാം. Okay, bye bye, thank you.
ഹലോ കൂട്ടുകാരെ, നമ്മൾ ആദ്യം മാവ് വെച്ചപ്പോഴത്തേക്കും രണ്ട് തട്ടിലെടുത്തപ്പോഴത്തേക്കും തീർന്നായിരുന്നു. ഇനി നമ്മൾ ഇച്ചിരി മാവ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് സെറ്റാക്കാം. ഇതിടുമ്പോഴത്തേക്ക് ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്ന എൻ്റെ ബലം കുറഞ്ഞു പോകുന്നൊരു പേടിയോടെ ഞാൻ മിണ്ടാതിരുന്നത്. നമുക്കിതിൻ്റെ മുകളിലേക്ക് അല്പം വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് വേഗം വെക്കാം. ഒരെണ്ണം നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു, അതിപ്പോൾ ഏകദേശം വെന്തു. അപ്പോൾ ഇതുകൂടെ അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്ക് എടുക്കാം. അടുത്തതിലേക്ക് അടുത്ത തട്ടിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. ലാസ്റ്റത്തിലേക്ക് നമുക്ക് മാവ് തീർന്നു. വീണ്ടും നമുക്ക് ഫില്ലാക്കണം. ഓരോ പ്രാവശ്യം നമ്മളിങ്ങനെ നനച്ചിട്ട് അടുത്തത് അച്ചിലേക്ക് ഇടുന്ന സമയമാകുമ്പോഴത്തേക്കും സ്വല്പം ഒന്ന് വെള്ളം ഒഴിച്ച് കുഴച്ച് കൊടുക്കുന്നത് നല്ലതാണ്. കാരണം ഇതിലെ വെള്ളമേ, മാവിൻ്റെ വെള്ളം പെട്ടെന്ന് അങ്ങോട്ട് വറ്റിപ്പോവും. പിന്നെ നമുക്ക് ഒരു സ്വല്പം വെള്ളം ഒഴിച്ച് കൈ നനയാൻ പാകത്തിന് മാത്രം മതി. ഇച്ചിരി ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുക്കാം.
ഒരു പ്രാവശ്യം നമ്മൾ ബലം പിടിച്ചിങ്ങനെ പിഴിഞ്ഞ് രണ്ട് തട്ടൊക്കെ ഒരുമിച്ച് പിഴിഞ്ഞിട്ടിട്ട് വരുമ്പോഴത്തേക്ക് ഇച്ചിരി ഒരു 2 മിനിറ്റ് സമയം എടുക്കുമല്ലോ. അന്നേരത്തേക്കുണ്ടല്ലോ ഈ നമ്മൾ ആദ്യം കുഴച്ച് വെച്ച് മാവ് അങ്ങോട്ട് ഉണങ്ങിപ്പോവും. ഓരോ തവണ നമ്മൾ കുഴച്ച് അച്ചിലേക്ക് മാവിടുന്ന സമയത്ത് ഒരു സ്വല്പം, ഒരുപാട് വെള്ളം നേരിട്ട് വെള്ളം മാവിലേക്ക് ഒഴിക്കരുത്. നമ്മുടെ കയ്യിലേക്ക് തളിച്ചെടുക്കണം. കയ്യിൽ തളിച്ചെടുത്തിട്ട് അത് മാവിലേക്ക് കുഴച്ച് പിടിപ്പിക്കാനേ പാടുള്ളൂ. വെള്ളം എന്തായാലും പ്രശ്നമൊന്നുമില്ല. പിന്നെ മാവുണ്ടെങ്കിൽ അരിപ്പൊടി ഇരിപ്പുണ്ടെങ്കിൽ അരിപ്പൊടി ചേർത്ത് നമ്മൾ കുഴച്ചെടുത്താൽ മതി കേട്ടോ. ഇതാണ് അതിൻ്റെ ശരിക്കുള്ള പാകം. ഉണ്ടോ, ഇങ്ങനെ ഇടുമ്പോഴത്തേക്ക് നമ്മുടെ കയ്യിൽ തുള്ളി പോലും പിടിക്കത്തുമില്ല. ചില ആളുകൾ നെയ്യ് ചേർക്കും, വെളിച്ചെണ്ണയൊക്കെ ചേർക്കും കേട്ടോ മാവിൽ കുഴയ്ക്കാൻ വേണ്ടിയിട്ട്, കയ്യിൽ പിടിക്കാനും പിടിക്കാതിരിക്കാനും സോഫ്റ്റായിട്ട് കിട്ടാനൊക്കെ. ഞാനൊന്നും ചേർക്കാറില്ല, ഞാൻ വെള്ളവും മാത്രമേ ചേർത്ത് കുഴയ്ക്കാറുള്ളൂ. ഇതെല്ലാം കൂടെ ഇതിൽ കൊള്ളുമോ നോക്കാം. എല്ലാം കൂടെ കൊള്ളുമെന്ന് തോന്നുന്നില്ല, സ്വല്പം ബാലൻസ് വരും. നോക്കാം. അന്നേരത്തേന് ഇത്തിരി ശരിക്കും അങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ ഇറങ്ങിയിരുന്നില്ലെങ്കിൽ പുറത്തേക്ക് വരും നമ്മൾ ഇത് സെറ്റാക്കുമ്പോൾ. ഇനിയിപ്പോൾ ഇത് താഴെ വരണം. അതൊരു പണിയാണ്. നമുക്ക് പിള്ളേരൊക്കെ ഇത് അച്ചാക്കി തരാൻ എളുപ്പമുണ്ടെങ്കിൽ തരാനുണ്ടെങ്കിൽ എളുപ്പമായി നമുക്ക് കുഴച്ചു കൊടുത്താൽ മതി. എൻ്റെ കൊച്ച് ചെറുതായിരുന്നപ്പോൾ അവനതൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പം ഇച്ചിരി വലുതായപ്പോൾ അവനതൊന്നും ആൺകൊച്ചല്ലേ എന്ന് പറയും. ആൺപിള്ളേരല്ലേ ഞാനെങ്ങനെ ചെയ്യുന്നതൊക്കെ ചോദിക്കും. പിന്നെ എന്നാലും ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഞാൻ ചെയ്യിക്കൂട്ടോ. പയറൊടിപ്പിക്കും, ഉള്ളി പൊളിക്കും, ഉള്ളിയൊക്കെ തൊലി പൊളിച്ച് തരാൻ പറയും, വെളുത്തുള്ളി പൊളിച്ച് തരാൻ പറയും. അവിടെ ആൺകൊച്ചുങ്ങളെ ഓരോ പണിയൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നു. കാരണം ഇന്നത്തെ കാലത്ത് ആൺപിള്ളേരും പെൺപിള്ളേരും വേർതിരിവൊന്നും ഒന്നുമില്ലല്ലോ. ആൺപിള്ളേർ ചെയ്യുന്ന പണി പെൺപിള്ളേർ ചെയ്യും, പെൺപിള്ളേർ ചെയ്യുന്ന ആൺപിള്ളേരും ചെയ്യണം. അങ്ങനെ എല്ലാം പഠിപ്പിച്ചെടുത്താൽ അവർ നല്ലതെന്ന് പോകുള്ളൂ. പണ്ട് കാലത്തായിരുന്നു ആണുങ്ങൾ ഇന്ന പണി, പെണ്ണുങ്ങൾ ഇന്ന പണിന്നൊക്കെ, അതിന് വനിതകൾക്ക് ഇന്ന പണിന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പം നമ്മുടെ മൂന്നാമത്തെ തട്ടും കൂടെ വെക്കാം. ഇപ്പം രണ്ട് തട്ടും വന്നിട്ടുണ്ട്. നമ്മളിതൊക്കെ സെറ്റാക്കി നോക്കുമ്പോഴത്തേക്കും ഓക്കെ, അത് വേകട്ടെ. നമുക്ക് വെന്ത് കഴിഞ്ഞ് അടുത്ത വിശേഷങ്ങൾ പറയാം. Okay, bye bye, thank you.